السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. സഹോദരി സഹോദരന്മാർ, അല്ലാഹു നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ബാധ്യതകളും ഭംഗിയായി നിർവഹിച്ചുകൊണ്ട് അത് ഈമാനിന്റെയും ഭയഭക്തിയുടെയും അടിസ്ഥാനത്തിൽ എപ്പോഴും പുനഃപരിശോധിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമ്മൾ തയ്യാറാവുക, ശ്രദ്ധിക്കുക. അല്ലാഹു നമ്മെയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക് നമ്മളെ തന്നെ നന്നാക്കിയെടുക്കാൻ ആവശ്യമായ ചില കാര്യങ്ങളെ പറ്റിയായിരുന്നു സംസാരിച്ചത്. ആ നന്നാക്കൽ പ്രക്രിയയിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് നമ്മുടെ മനസ്സാവുന്നു എന്ന് നമ്മൾ പ്രത്യേകമായി പറയുകയുണ്ടായി. ഒരു മനുഷ്യൻ എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിജയങ്ങൾക്കും പരാജയങ്ങൾക്കും പിന്നിൽ മറ്റു പല ഘടകങ്ങളും നമുക്ക് കാരണമായി പറയാൻ കഴിഞ്ഞേക്കുമെങ്കിലും യഥാർത്ഥത്തിലുള്ള ഉറവിടം നമ്മുടെ മനസ്സ് തന്നെയാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് എത്രത്തോളം ഒരാൾക്ക് അവരവരുടെ മനസ്സ് കഴുകി വൃത്തിയാക്കാൻ പറ്റുമോ അത്രയും ജീവിതത്തെ സന്തോഷകരമായി സമീപിക്കുവാൻ അവർക്ക് സാധിക്കും. ഇനി പരാജയങ്ങളും നഷ്ടങ്ങളും ഉണ്ടെങ്കിലും അതിനെ വേറെ ഒരു നേട്ടമായി, വിജയമായി, ലാഭമായി മാറ്റാൻ അങ്ങനെയുള്ള മനസ്സിന് സാധിക്കും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിൽ മനസ്സിനെ ബാധിക്കുന്ന, മനസ്സിലെപ്പോഴും വിഷം പുരട്ടി നിൽക്കുന്ന ചില കാര്യങ്ങളെ പറ്റി റസൂലുള്ളാഹി പറയുകയുണ്ടായി. അതിൽ പ്രധാനം ശഹ്വത്ത്, വികാരങ്ങളാണ്. പല വികാരങ്ങളും നല്ലതാണ്, നന്മയാണ്. സ്നേഹവും കാരുണ്യവും അതുപോലെയൊക്കെ നല്ല നല്ല വികാരങ്ങൾ നമ്മുടെ ജീവിതത്തിലും മനസ്സിലും വേണ്ടതുണ്ട്. പക്ഷേ ശഹ്വത്ത് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്ന വികാരം എപ്പോഴും മോശമായിരിക്കും. പരിധി വിട്ടാൽ ചീത്തയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. പണത്തിനോടുള്ള ദുരാഗ്രഹം, ജീവിതത്തിലെ വിവിധ ആസക്തികളോടുള്ള ആഗ്രഹം തുടങ്ങി മനുഷ്യന്റെ മനസ്സിൽ വരുന്ന എന്തെല്ലാം വേണ്ടാത്ത മോഹങ്ങളുണ്ടോ അവയെല്ലാം ഈ പറഞ്ഞ പോലെ മനസ്സിനെ ബാധിക്കുന്ന രോഗങ്ങളായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതിൽ തന്നെ ഈ വികാരങ്ങളുടെ കൂട്ടത്തിൽ ഒന്നുകൂടി നബി എടുത്തു പറഞ്ഞത് കോപം അല്ലെങ്കിൽ അമർഷം തുടങ്ങിയ സന്ദർഭങ്ങളെയാണ്. ഗളബ് എന്നാണ് അതിനെ ഹദീസിൽ വിശേഷിപ്പിച്ചത്. അത് പല രൂപത്തിലുമാവാം. കോപവും ദേഷ്യവും ഒരു പരിധിവരെ ജീവിതത്തിൽ വേണ്ടിവരും. നല്ല കാര്യങ്ങൾ ചവിട്ടി മതിക്കപ്പെടുമ്പോൾ, മതപരമായ കാര്യങ്ങൾ വികലമാക്കപ്പെടുമ്പോൾ നമുക്കൊക്കെ ഒരു ധർമ്മരോഷം ഉണ്ടാകും. അത് ആവശ്യമാണ്. എന്നാൽ മറുഭാഗത്ത് എപ്പോഴും മനസ്സിന് പിരിമുറുക്കമുണ്ടാക്കുന്ന ആളുകളുമായുള്ള എല്ലാ ബന്ധങ്ങളെയും നശിപ്പിക്കുന്ന രൂപത്തിലുള്ള കോപവും വെറുപ്പും ഈഗോയുമെല്ലാം നമ്മൾ പറഞ്ഞ പോലെ മനസ്സിനെ കൂടുതൽ ചീത്തയാക്കും. ഇത് രണ്ടുമല്ലാത്ത ഒരു നല്ല തലം റസൂലുള്ളാഹി അടയാളപ്പെടുത്തുകയുണ്ടായി. അവിടെയാണ് ആഖിലത്ത്, അതായത് ബുദ്ധിയും വിവേകവും പ്രവർത്തിപ്പിച്ചുകൊണ്ടുള്ള തലം. അത് നമുക്ക് അവനവന് മാത്രമേ സാധിക്കുകയുള്ളൂ. എന്റെ മനസ്സിലേക്ക് കയറി നോക്കുവാൻ ആർക്കും സാധിക്കുകയില്ല എന്നത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ മനസ്സിനെ ഈ രൂപത്തിൽ കേടുവരുമ്പോഴൊക്കെ നന്നാക്കിയെടുക്കുവാനുള്ള ഒരു ശുദ്ധ ജലമായിട്ടാണ് അള്ളാഹു ഈമാനിനെ പഠിപ്പിക്കുന്നത്.
അഴുക്കുചാലിലും മറ്റും മാലിന്യം കെട്ടി നിൽക്കുകയാണെങ്കിൽ അതിനെ വൃത്തിയാക്കുന്നത് അതുപോലെയുള്ള മാലിന്യം ഒഴുക്കിയതുകൊണ്ടല്ല, മറിച്ച് നല്ല വെള്ളം ശക്തമായിട്ട് അവിടേക്ക് പമ്പ് ചെയ്താൽ ആ മാലിന്യം താനെ ഒഴുകിപ്പോയിക്കോളും. അതുപോലെ മനസ്സിൽ ഈ രൂപത്തിലുള്ള എന്തെങ്കിലും രോഗങ്ങളോ മാലിന്യങ്ങളോ കൂടുമ്പോൾ ഈമാൻ ശക്തമായിട്ട് പമ്പ് ചെയ്യുക, അതും നമുക്ക് അവരവർക്ക് മാത്രം സാധിക്കുന്ന കാര്യമാണ്. ഇങ്ങനെ ഈമാൻ കൊണ്ട് എല്ലാ ചീത്ത വശങ്ങളെയും പമ്പ് ചെയ്ത് വൃത്തിയാക്കുന്ന ഒരവസ്ഥയെ പറ്റിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആത്മപരിശോധന, ഓരോരുത്തരും സ്വയം അവന്റെ മനസ്സിനെ പരിശോധിച്ചു കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞത്. ഇങ്ങനെയുള്ള ഒരു പരിശോധന ഇല്ലെങ്കിൽ എന്തുണ്ടാകും? മനസ്സ് ചീത്തയായി കൊണ്ടേയിരിക്കുന്നു, കഴുകാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ കഴുകി വൃത്തിയാക്കാൻ മാത്രം പമ്പ് ചെയ്യാൻ ഈമാൻ നമ്മളുടെ മുമ്പിൽ സ്റ്റോക്കില്ല എങ്കിലെന്തുണ്ടാകും? ഈ പറഞ്ഞ എല്ലാ പ്രതികൂല ചിന്തകളും ജനിതകമായിട്ട് അടുത്ത തലമുറയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. പല രോഗങ്ങളുമായിട്ട് നമ്മളൊരു ഡോക്ടറെ സമീപിക്കുമ്പോൾ ചോദിക്കാറുണ്ട്, നിങ്ങളുടെ വാപ്പാക്കോ ഉമ്മാക്കോ കുടുംബത്തിൽ ആർക്കെങ്കിലും ഇതുപോലെയുള്ള രോഗങ്ങൾ ഉണ്ടായിരുന്നോ എന്ന്. അങ്ങനെ ജനിതകമായിട്ട് പകർന്നുകൊണ്ടിരിക്കുന്ന പല ശാരീരിക രോഗങ്ങളുമുണ്ട്. പക്ഷേ അതിനേക്കാളും തീവ്രമായിട്ടും രൂക്ഷമായിട്ടും പകരുന്ന ഒരു ജനിതക തകരാറാണ് മനസ്സിന്റെ വൈകല്യങ്ങൾ. നമ്മൾ പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ശ്രദ്ധിച്ചിരിക്കും, വളരെ കോപാലുവായി അമർഷവും ശണ്ടയും കൂടുന്ന ഒരാളുടെ മക്കളിൽ ഏറെക്കുറെ ആ തകരാറ് അവർക്കും ഉണ്ടായിരിക്കും. അപ്പോൾ ചീത്ത സ്വഭാവങ്ങൾ ഒരു വ്യക്തിയിൽ അവസാനിക്കുന്നില്ല. ചീത്ത മനസ്സ് ഒരാളുടെ മരണം കൊണ്ട് തീരുന്നില്ല. അത് പിന്നെയും പിന്നെയും പലയിടങ്ങളിലായിട്ട് പൊട്ടിമുളച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഓരോരുത്തരും അവരവന്റെ ജീവിതകാലത്ത് തന്നെ ഈ പറഞ്ഞ പോലെ മനസ്സിന്റെ എല്ലാ രോഗങ്ങളെയും കണ്ടറിഞ്ഞുകൊണ്ട് സ്വയം ചികിത്സിക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചത്. അതിന് പാകത്തിലാണ് ഇസ്ലാമിലെ എല്ലാ ആരാധനകളും ഇബാദത്തുകളും റസൂലുള്ളാഹി പഠിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ എപ്പോഴും ചെയ്യുന്ന ഒരു ഇബാദത്താണ് നമസ്കാരം. ആ നമസ്കാരം എങ്ങനെ മനസ്സിനെ ഈ പറഞ്ഞ പോലെ സ്വയം ചികിത്സിക്കുന്നു എന്ന് അബുൽ ആലിയ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി.
അദ്ദേഹം പറഞ്ഞു, നമസ്കരിക്കുന്നതിലൂടെ ഒരു മനുഷ്യന്റെ മനസ്സിൽ മൂന്ന് തരത്തിലുള്ള അനുകൂല വികാരങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് ഇഖ്ലാസാണ്, നമ്മൾ പറയുന്ന ആത്മാർത്ഥത. അതുണ്ടെങ്കിൽ മാത്രമേ നമസ്കാരം സ്വീകരിക്കപ്പെടുകയുള്ളൂ. ആ ഇഖ്ലാസ് നമസ്കാരത്തിന്റെ സ്വീകാര്യതക്ക് മാത്രമുള്ളതല്ല. അതുണ്ടാകുമ്പോൾ എന്തോ ചെയ്യുന്നു? ജീവിതത്തിൽ അമലുകൾ അല്ലെങ്കിൽ പുണ്യം ചെയ്യുവാനുള്ള താല്പര്യമുണ്ടാകുന്നു. അപ്പോൾ നമസ്കാരത്തിൽ ഇഖ്ലാസ് ഉണ്ടാവുക എന്നത് നമസ്കാരമല്ലാത്ത സമയത്ത് പുണ്യം ചെയ്യാൻ കൂടി കാരണമാകുന്നു. അപ്പൊ നമസ്കാരത്തിലൂടെ മനസ്സ് വൃത്തിയാകുന്നു, പിന്നീട് പുണ്യം ചെയ്യുമ്പോൾ വീണ്ടും കഴുകപ്പെടുന്നു. മറ്റൊരു വികാരം മനസ്സുമായി ചേർന്ന് നിൽക്കുന്ന നമസ്കാരത്തിലെ മറ്റൊന്നാണ് ഖുശൂഅ് അല്ലെങ്കിൽ ഖശിയത്ത്, പടച്ചവനെ പറ്റിയുള്ള ഭയപ്പാട്, ജാഗ്രത. ആ ജാഗ്രത ഉണ്ടാകുമ്പോൾ ചീത്തയായ കാര്യങ്ങളിൽ നിന്ന് സ്വയം മാറി നിൽക്കാൻ ഒരാൾക്ക് സാധിക്കുന്നു. ആദ്യം പറഞ്ഞത് നന്മ പ്രേരിപ്പിക്കുവാനുള്ള വികാരമാണെങ്കിൽ ഇഖ്ലാസ്. രണ്ടാമത് പറയുന്ന പടച്ചവനെ പറ്റിയുള്ള ജാഗ്രതാബോധം, വേണ്ടാത്തതൊന്നും ചെയ്തുകൂടാ എന്ന് നമ്മുടെ മനസ്സ് സ്വന്തം നമ്മോട് മന്ത്രിക്കുന്ന ഒരവസ്ഥയുണ്ടാകുന്നു. നമസ്കാരത്തിലെ മറ്റൊരു ഘടകമാണ് നമ്മളൊക്കെ പറയുന്ന ദിക്റുള്ള, പടച്ചവനെ പറ്റിയുള്ള ഓർമ്മ. അത് പ്രാർത്ഥനയിലൂടെയും നമസ്കാരത്തിലുള്ള മറ്റ് ദിക്റുകളൊക്കെ നിർവഹിക്കപ്പെടുന്നുണ്ട്. ആ ദിക്റ് നമസ്കാരമല്ലാത്ത സമയത്തുണ്ടായാലോ അതിന്റെയും നല്ല ഒരു ഇഫക്റ്റ്, പ്രതിഫലനം മനസ്സിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അള്ളാഹുവിനെ പറ്റിയുള്ള ആ ദിക്റ് ഉള്ള സമയത്തൊക്കെ നമ്മിൽ സംഭവിക്കുന്നത് ഇസ്ലാഹുൽ ബാത്തിൻ, നമ്മളുടെ അന്തരംഗം കഴുകി വൃത്തിയാക്കപ്പെടുകയാണ്. അങ്ങനെ മറ്റാർക്കും കാണാൻ സാധിക്കാത്ത, അള്ളാഹുവിനും നമുക്കും മാത്രം അറിയുന്ന നമ്മുടെ മനസ്സ് ഈ ഒരു നമസ്കാരം കൊണ്ട് തന്നെ ഏറെക്കുറെ വൃത്തിയാകുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. മറ്റു ആരാധനകളുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഈ രൂപത്തിൽ മനസ്സിന്റെ വൈകല്യങ്ങൾ തീരാതെ ജീവിതം ശരിയാവുകയില്ല. മനസ്സിന്റെ മോശമായ പ്രവർത്തനങ്ങൾ അവസാനിക്കാതെ അമലുകൾ സ്വീകരിക്കുകയില്ല. മനസ്സിന്റെ വിശുദ്ധി നിലനിർത്താതെ ഒരാൾക്ക് പരലോകത്ത് വിജയം കിട്ടുകയുമില്ല. ഈ മൂന്ന് കാര്യങ്ങളിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മുടെ മനസ്സിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് പറയുന്നത്. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ കേൾക്കുക, ലാ യസ്തഖീമു ഈമാനു അബ്ദി, ഹത്താ യസ്തഖീമ ഖൽബു. ഒരു വിശ്വാസിയുടെ വളരെ പ്രധാനപ്പെട്ട അവന്റെ ജീവിതത്തിലെ ഘടകം ഈമാൻ തന്നെയാണ്. ഈമാനിന്റെ ഇസ്തിഖാമത്ത്, ഈമാൻ നേരെ ചൊവ്വെ ഒരു വളവും തിരിവുമില്ലാതെ ധീരമായിട്ട് മുന്നോട്ട് പോവാൻ എന്ത് വേണം? ആദ്യമായിട്ട് അവന്റെ മനസ്സ് അതുപോലെ ആയിരിക്കണം. കാരണം ഈമാനിന്റെ പ്രഭവ കേന്ദ്രം മനസ്സാണ്. മനസ്സ് വൃത്തികേടും വൈകല്യവും ഉള്ളതാണെങ്കിൽ ഈമാനിനെയും അത് ബാധിക്കും. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, മനസ്സ് ശരിയാവാത്ത കാലത്തോളം ഒരാളുടെ ഈമാനും വേണ്ട പോലെ ശരിയാവുകയില്ല എന്നർത്ഥം. അപ്പോൾ നമ്മളുടെ എല്ലാ കാര്യങ്ങൾക്കുമുള്ള ഒറ്റമൂലി എല്ലാം ചികിത്സിച്ച് പരിഹരിച്ച് വീണ്ടെടുക്കുവാനുള്ള ഒരു ഘടകം എന്ന നിലക്കാണ് ഈമാനിനെയും മനസ്സിനെ നന്നാക്കിയെടുക്കുന്ന വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല, റസൂലുള്ളാഹിയുടെ പല സന്ദർഭങ്ങളിലെയും പ്രാർത്ഥന, പല കാര്യങ്ങളും അദ്ദേഹം പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും അദ്ദേഹം ആവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു പ്രാർത്ഥന മനസ്സുമായി ബന്ധപ്പെട്ട വൈകല്യങ്ങളെ കഴുകി വൃത്തിയാക്കാൻ വേണ്ടി തന്നെയായിരുന്നു. അത് നമ്മൾ കേട്ടിരിക്കും, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ജുബ്നി മിനൽ അജ്സി വൽ കസ്ലി വൽ ജുബ്നി വൽ ബുഖ്ലി വൽ ഹമ്മി എന്നിങ്ങനെ പറഞ്ഞ് പല ഹദീസുകളിലുമുണ്ട്. ഈ പറയുന്ന വൈകല്യങ്ങളൊക്കെ മനസ്സിനെ ബാധിക്കുന്ന വൈകല്യങ്ങളാണ്. പടച്ചവനെ, നീ എന്നെ രക്ഷിക്കണമേ എന്നിൽ നിന്നല്ല, ഒന്ന് അജിസ്, എനിക്കൊന്നിനും സാധിക്കുകയില്ല എന്ന നിസ്സഹായതാ ചിന്ത. അത് പലപ്പോഴും നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നിടത്ത് പിന്നാക്കം പോവുവാനും ഒരു കാര്യവും പൂർത്തിയാക്കാതെ മടിച്ചു നിൽക്കുവാനും ഒക്കെ നമ്മൾക്ക് കാരണമാകുന്നത് ഈ അജിസ, എന്നെ കൊണ്ട് അതിന് സാധിക്കുകയില്ല. അത് എവിടുന്നാണ് വരുന്നത്? മനസ്സിൽ നിന്നാണ് വരുന്നത്. രണ്ടാമത്തത് കസിലാണ്, അലസത. ഒന്നും ചെയ്യാതെ, ഒരു കാര്യത്തിനോടും താല്പര്യമില്ലാതെ പൂർണ്ണമായ അലസത. തിന്നുക, ഉറങ്ങുക, അങ്ങനെയുള്ള ചില മിനിമം കാര്യങ്ങളിൽ മാത്രം ജീവിച്ചുകൊണ്ട് മറ്റൊന്നും ചെയ്യാൻ താല്പര്യമില്ലാത്ത മടി, അതും മനസ്സിന്റെ ഒരു വൈകല്യമാണ്. മൂന്നാമത്തത് ജുബിന്, ഭീരുത്വം, പേടി. പല കാര്യങ്ങളിലും പേടിയുണ്ടായിരിക്കും. പക്ഷേ റസൂലുള്ള മോശമായി കാണുന്ന ഒരു ഭീരുത്വമുണ്ട്.
അതും ഈമാൻ കൊണ്ട് മാത്രം ശരിപ്പെടേണ്ട, മനസ്സിൽ നിന്ന് ശരിപ്പെട്ടു വരേണ്ട ഒരു ഭീരുത്വമാണ്. എനിക്ക് അള്ളാഹു കൂടെയുണ്ടെങ്കിൽ ഒന്നിനെയും ഒരിക്കലും പേടിക്കേണ്ടതില്ല എന്ന ഒരു ആത്മവിശ്വാസമാണ് ഈ ഭീരുത്വത്തിന്റെ മറുഭാഗത്ത് ഒരു വിശ്വാസിക്കുണ്ടാവേണ്ടത്. അതുണ്ടാക്കാൻ നമ്മൾ പറഞ്ഞ ഒറ്റമൂലി എന്ന് പറഞ്ഞ ഈമാനിന് മാത്രമേ സാധിക്കുകയുള്ളൂ. വേറെയൊന്ന് ബുഖ്ല്, പിശുക്ക്. പിശുക്ക് എന്ന് പറഞ്ഞാൽ 10 15 50 രൂപ ഒരാൾക്ക് കൊടുക്കുന്നതിനുള്ള സാമ്പത്തിക പിശുക്ക് മാത്രമല്ല സംഗതി. സ്വാഭാവികമായിട്ടും പിശുക്കൻ എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെ മനസ്സിലാക്കുകയുള്ളൂ. പൈസ ചിലവഴിക്കാൻ മനസ്സില്ലാത്ത ആള് എന്നേ നമ്മൾ ഉദ്ദേശിക്കാറുള്ളൂ. പക്ഷേ വലിയ ഗുരുതരമായ ഒരു പിശുക്കായിട്ട് ഖുർആൻ പറയുന്നത് മനസ്സിന്റെ പിശുക്കാണ്, പോക്കറ്റിന്റെ പിശുക്കല്ല, മനസ്സിന്റെ പിശുക്ക്. വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ എന്ന് ആവർത്തിക്കുന്നുണ്ട്. മനസ്സിനെ പിശുക്കൻ ഭാവത്തിൽ നിന്ന് ആർക്കെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞാൽ അവർ വിജയിച്ചു എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മൾ സാധാരണ പറയാറുള്ള മനുഷ്യർക്കിടയിൽ വേണ്ട എന്തെല്ലാം സ്വഭാവ പെരുമാറ്റ മൂല്യങ്ങളുണ്ടോ അത് സ്വയം സൃഷ്ടിക്കുവാനും മറ്റുള്ളവരുമായി പങ്കിടുവാനും ഉള്ള ഉദാരമായ മനസ്സ് ഒരാൾക്ക് ഇല്ല എങ്കിൽ അത് വലിയ കുറ്റകരമായ പിശുക്കാണ്. നമ്മളെ സമീപിക്കുന്ന ഒരാൾക്ക് ഒരു 500 രൂപ ചോദിച്ചു വരുന്ന ഒരാൾക്ക് കൊടുക്കാനില്ലെങ്കിൽ എന്റെ അടുത്തില്ല എന്ന് പറഞ്ഞ് മടക്കി അയക്കാം. അത് അയാൾക്ക് വേറെ എവിടെന്നെങ്കിലും കിട്ടും. പക്ഷേ നമ്മുടെ സ്നേഹവും കരുതലും ആഗ്രഹിച്ചുകൊണ്ട് നമ്മളെ കാണാൻ വരുന്ന ഒരാൾക്ക് മുമ്പിൽ മുഖം കറുപ്പിച്ചു നിൽക്കുകയാണെങ്കിൽ ആ സ്നേഹവും കരുതലും പകരം കൊടുക്കാൻ മറ്റാർക്കും സാധിക്കുകയില്ല. അപ്പോൾ പണം കൊണ്ട് ഉള്ള പിശുക്കിനേക്കാളേറെ ഗുരുതരമായ പിശുക്കായിട്ട് മതം കാണുന്നത് ഉദാരമായ മനസ്സ് മറ്റുള്ളവർക്ക് മുമ്പിൽ കൊട്ടിയിറക്കുമ്പോഴാകുന്നു എന്നുകൂടിയാണ് നബി പറയുന്നത്. അപ്പോൾ നമ്മൾ സ്വയം പ്രവർത്തിക്കണം, നാം തന്നെ തെറ്റുകളെ തിരിച്ചറിയണം. ഇവിടെ പറഞ്ഞ പോലെ മനസ്സിന്റെ ഈ നിർമ്മലമായ ഊഷ്മളമായ ഈമാൻ നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ നല്ല രൂപത്തിൽ മനസ്സിനെയും അതിലുള്ള ഈമാനിനെയും നിയന്ത്രിച്ചുകൊണ്ട് നിലനിർത്തിക്കൊണ്ട് അതിനാവശ്യമായ നല്ല അമലുകൾ ധാരാളമായി ചെയ്യുവാൻ റബ്ബ് നമ്മയെല്ലാം തുണക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നമ്മൾ പറഞ്ഞു വന്ന രൂപത്തിൽ മനസ്സിനെ വൃത്തിയാക്കാൻ ഒരാളെ സഹായിക്കുന്ന ചില ഉപദേശങ്ങൾ അലി റളിയല്ലാഹു അൻഹു നമ്മളെ കേൾപ്പിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, മൻ ഹാസബ നഫ്സഹു റബിഹ, ആരെങ്കിലും സ്വന്തത്തെ ആത്മപരിശോധനക്ക് വിധേയമാക്കുകയാണെങ്കിൽ അവൻ വിജയിച്ചു, അല്ലെങ്കിൽ ലാഭം കൊയ്തിരിക്കുന്നു എന്നർത്ഥം. വമൻ ഗഫല അൻഹു ഖസിറ, അത് ശ്രദ്ധിക്കാതെ പൂർണ്ണമായും അക്കാര്യം വിസ്മരിക്കുകയാണെങ്കിൽ അതിലൂടെ അവൻ എന്നേക്കുമായി പരാജയപ്പെടുകയും ചെയ്യും. അപ്രകാരം തന്നെ വമൻ ഖാഫ അമിന, ജീവിതത്തിൽ ഭയപ്പാടോടുകൂടെ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ ജാഗ്രതയോടുകൂടെയാണ് ജീവിക്കുന്നതെങ്കിൽ അവനെപ്പോഴും നിർഭയനായിരിക്കും, സുരക്ഷിതനായിരിക്കും. ജാഗ്രതയാണ് എല്ലാവിധ ആശ്വാസത്തിന്റെയും അപകടത്തിൽപ്പെടാതെ സുരക്ഷിതമായി മുന്നോട്ട് പോവാനും കാരണം. പോകുന്ന വഴിക്ക് അപകടമുണ്ട് എന്ന സൂചനാ ബോർഡ് നമ്മൾ റോഡിൽ കാണുകയാണെങ്കിൽ ആ സൂചന നമുക്കുണ്ടാക്കുന്നത് ഇതുപോലെയുള്ള ഒരു ജാഗ്രതയാണ്. അതിനേക്കാളും നിരന്തരമായ ജാഗ്രതയാണ് പടച്ചവന്റെ വിഷയത്തിൽ ഉണ്ടാവേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. വഅലമു അന്നല്ലാഹ യഅലമു മാ ഫീ അൻഫുസിക്കും ഫഹ്ദറൂ എന്ന് കൂടി പറയുന്നത്. അള്ളാഹു നിങ്ങളുടെ മനസ്സിലുള്ളതൊക്കെ അറിയുന്നത് കേവലം അറിഞ്ഞാൽ പോരാ, നിങ്ങൾ ജാഗ്രതയോടുകൂടെ അറിഞ്ഞിരിക്കണം, പേടിയോടുകൂടെ അറിഞ്ഞിരിക്കണം. CCTV ക്യാമറയുടെ മുമ്പിലൂടെ പോകുമ്പോൾ നമുക്കുള്ള പേടി എന്താണോ, നമ്മളെ പൂർണ്ണമായിട്ടും ഒപ്പിയെടുക്കാൻ ആ ഓഫീസിൽ സംവിധാനമുണ്ട് എന്ന് വരുമ്പോൾ നമ്മളുടെ പെരുമാറ്റത്തിലും സമീപനത്തിലും നോട്ടത്തിലുമൊക്കെ സൂക്ഷ്മത പാലിക്കുന്നതിനേക്കാളേറെ ഫഹ്ദറു, അള്ളാഹുവിന്റെ ഈ കാര്യത്തിൽ നിങ്ങൾ ജാഗ്രത പാലിക്കണം എന്നാണ് ഖുർആനും പറയുന്നത്. പിന്നീട് അലി റളിയല്ലാഹു അൻഹു പറയുന്നു, വമൻ യഅ്തബറ അബ്സറ. ഒരു വിഷയം ഉണ്ടാകുമ്പോൾ എന്തെങ്കിലും ചില ഗുണപാഠങ്ങൾ ഉണ്ടായിരിക്കും. ഏത് പരാജയത്തിൽ ആ ഗുണപാഠങ്ങൾ കാണാൻ കഴിഞ്ഞാൽ അവന് കൂടുതൽ ബസീറത്ത്, ഉൾക്കാഴ്ചയുണ്ടാകും. വമൻ അബ്സറ ഫഹിമ, ഉൾക്കാഴ്ചയുണ്ടെങ്കിലോ പല പല കാര്യങ്ങളും നേരത്തെ അറിയാത്തത് അവന് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ജീവിതത്തിൽ നഷ്ടം വന്നു പോകുന്ന പ്രധാനപ്പെട്ട സംഗതിയാണ് അവസാനമായി അദ്ദേഹം പറയുന്നത്. എത്ര പരാജയങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ വിജയത്തെക്കാളും പ്രധാനമാണ് പരാജയം. ഒരു കാര്യം നമ്മൾ വിചാരിച്ച പോലെ പണിയെടുത്തതുപോലെ കിട്ടിയാൽ അതിൽ പിന്നെ ഒന്നുമില്ല. കിട്ടാതിരിക്കുമ്പോൾ അതിൽ ഒരുപാട് പാഠം പഠിക്കാനുണ്ട്. എന്തുകൊണ്ട് കിട്ടാതിരുന്നു, എങ്ങനെയായിരുന്നു പ്ലാൻ ചെയ്യേണ്ടത്, എനിക്ക് എവിടെയാണ് അബദ്ധം പറ്റിയത് എന്നൊക്കെ തിരുത്തണമെങ്കിൽ പരാജയങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ പരാജയങ്ങളിൽ നിന്ന് പാഠം പഠിക്കാനും ഈമാൻ നമ്മളെ പ്രേരിപ്പിക്കണം. അങ്ങനെ പഠിക്കുന്ന പാഠങ്ങളാണ് കുറെ കഴിഞ്ഞാൽ ചില ബോധ്യങ്ങളായി, ഫഹ്മായി ജീവിതത്തിൽ മനസ്സിൽ ബാക്കിയുണ്ടാവുക. ആ രൂപത്തിൽ നമ്മുടെ മനസ്സിനെ അള്ളാഹു, ഈമാൻ, റസൂല് തുടങ്ങിയ ബോധ്യങ്ങളിൽ നിലനിർത്തുക. അതിനാവശ്യമായിട്ട് ജീവിതത്തിലുണ്ടാവുന്ന എല്ലാ അനുഭവങ്ങളെയും സന്ദർഭങ്ങളെയും വിജയ പരാജയങ്ങളെയും പുതിയ പുതിയ പാഠങ്ങൾ അള്ളാഹു എനിക്ക് നൽകിക്കൊണ്ടിരിക്കുകയാവുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുകയും ചെയ്യുക. അള്ളാഹു നമ്മയൊക്കെ അവന്റെ റഹ്മത്ത് നൽകി എല്ലാ പ്രയാസങ്ങളിൽ നിന്നും രക്ഷിച്ച് നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും മക്കളിലുമൊക്കെ അവന്റെ ബർക്കത്ത് നിലനിർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ അമലുകളും ആരാധനകളും ജീവിതത്തിലെ ഓരോ സന്ദർഭങ്ങളും കൂടുതൽ പുണ്യകരമാക്കി അവരിലേക്ക് കൂടുതലായിട്ട് അടുക്കുവാൻ പറ്റുന്ന രൂപത്തിൽ ജീവിക്കുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم اغفر لموتانا ولإخوتنا وإخواننا يا رب العالمين. اللهم اشف مرضانا يا رب العالمين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.